Hi hello guys, അപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്നലെ ഒരു കിടില ഇഫ്താർ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ പിന്നിലെ കുറച്ച് കഥകളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇഫ്താർ പ്ലാൻ ചെയ്തിരുന്നത് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ബീച്ചിൽ വെച്ചിട്ടായിരുന്നേ. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത അന്ന് മുതൽ വൈകുന്നേര സമയങ്ങളിൽ നല്ല മഴയാണ്. പക്ഷേ ബീച്ച് കിട്ടാത്തതുകൊണ്ട് നമുക്ക് വിഷമമൊന്നുമില്ല. കാരണം അവിടത്തേനേക്കാളും കിടിലമായിട്ട് ഇവിടെ ഞങ്ങൾ വൈബ് സെറ്റാക്കി എടുത്തു. ആംബിയൻസും ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ അലങ്കരിച്ച്, പിന്നെ പോരാത്തതിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡൊക്കെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തു. ഫ്രൂട്ട്സും ഈത്തപ്പഴവും കട്ട്ലറ്റും എന്തിനു പറയുന്നു മന്തി അടക്കമുള്ള നല്ലൊരു കിടില ഇഫ്താറായിരുന്നു നമ്മളുടേത്. ഇതിലെല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ മുഹബത്ത് കാ സർബത്ത് അല്ലാത്ത ഒരു സർബത്തായിരുന്നു കേട്ടോ. 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ഒക്കെ ഞങ്ങൾ കട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് അത് കാർപ്പറ്റൊക്കെ വിരിച്ച് അവിടെ എല്ലാവർക്കും വിളമ്പി സെറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ബാങ്ക് കൊടുത്തു കേട്ടോ.
In the celebration or in
പിന്നെ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞങ്ങളുടെ HODയും 2-3 റിസർച്ച് സ്കോളേഴ്സും കൂടി നോമ്പിൻ്റെ സന്ദേശം പറഞ്ഞായിരുന്നു കേട്ടോ. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ നോമ്പ് തുറക്കാനായിട്ട് ഫോറിനേഴ്സ് വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും ഒത്തുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സന്തോഷപരമായിട്ടുള്ള ഒരു ഇഫ്താറായിരുന്നു ഞങ്ങളുടേത്. ലാസ്റ്റ് ഒരു ചെറിയ ഗസൽ നൈറ്റോടു കൂടി നമ്മുടെ പരിപാടി മനോഹരമായിട്ട് അവിടെ അവസാനിച്ചു. അപ്പം ഇതാണ് നമ്മുടെ ഇഫ്താർ നൈറ്റിൻ്റെ വ്ളോഗ്. ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ.